പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും C P M general secretary M A Baby. രണ്ട് തരത്തിലുള്ള സുരക്ഷാ വീഴ്ച Kashmir ഇൽ ഉണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ സേനയ്ക്ക് രണ്ട് ഘട്ടത്തിൽ പോരായ്മയുണ്ടായി. ഭീകരവാദികൾ കടന്നു വരാൻ സാധ്യതയുള്ള സ്ഥലമായിട്ടും അത് തടയാനുള്ള നീക്കമുണ്ടായില്ല. ഭീകരവാദികൾ സമയമെടുത്ത് ജാതി ചോദിച്ച് കൊലപാതകം നടത്തിയ ശേഷം രക്ഷപ്പെട്ടു. ഏഴ് കിലോമീറ്റർ അപ്പുറത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും സൈന്യം ആക്രമണം നടന്ന സ്ഥലത്തേക്കെത്താൻ ഒരു മണിക്കൂറെടുത്തു. സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പരാജയപ്പെട്ടു. Kashmir ഇൽ പൂർണ്ണ സുരക്ഷ എന്ന് അവർ അവകാശപ്പെടുമ്പോൾ ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിന്റെ ദയനീയമായ തകർച്ചയാണുണ്ടായത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടം രാജ്യത്തിനകത്ത് ഏതെങ്കിലും മതവിഭാഗത്തിനെതിരെ സ്പർദ്ധ വളർത്താനുള്ള വർഗീയ നീക്കമാകരുതെന്നും വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നതിന് പകരം പ്രത്യേക സംഘത്തെ വിദേശത്തേക്ക് അയക്കുകയാണ്. ഇതിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലും വീഴ്ചയുണ്ടായി. അംഗങ്ങളെ ബി ജെ പി തീരുമാനിക്കുന്ന നിലയിലായിരുന്നു. ഇത് കോൺഗ്രസിൽ വലിയ പ്രശ്നമുണ്ടാക്കിയെന്നും ബേബി പറഞ്ഞു.
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പുൽവാമയിൽ ഉണ്ടായ അത്യന്തം ദാരുണവും അത്യന്തം സ്തോഭജനകവുമായ ഒരു കൂട്ടം തീവ്രവാദികളുടെ ഭീകര പ്രവർത്തനവും നിഷ്കളങ്കരായ ഇരുപത്താറ് പേരെ കൊന്നൊടുക്കിയ ക്രൂരകൃത്യവും ഭീകര പ്രവൃത്തിയുമാണ്. അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ. ഇതിൽ ആ ഭീകരവാദികളുടെ പ്രവർത്തനത്തെ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എതിർത്തു, അപലപിച്ചു. ഭീകരവാദം അമർച്ച ചെയ്യാൻ വേണ്ടി ഉചിതമായ നടപടിയെടുക്കാം. ഇന്നിപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെ ആശ്രയിക്കുകയേ മാർഗമുള്ളൂ. ആ ഗവൺമെൻറ്റിന് ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ട നടപടിയെടുക്കാം. എന്നാൽ ആ ഭീകരവാദ പ്രവർത്തനത്തെ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ആർക്കെങ്കിലും എതിരായിട്ട് സ്പർദ്ധ വളർത്താൻ, ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്കെതിരായി വർഗീയ പ്രചരണം നടത്താൻ ദുരുപയോഗപ്പെട്ടുകൂടാ, ദുരുപയോഗിക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ഈ കാര്യങ്ങളാണ് സി പി ഐ എം ആ സംഭവത്തെ തുടർന്ന് പറഞ്ഞത്. അതിനുശേഷം സർവകക്ഷിയോഗം നടന്നപ്പോൾ ഈ കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഈ ആക്രമണം നടത്തിയവർ അവർ രക്ഷപ്പെട്ടു. അപ്പൊ നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് രണ്ട് ഘട്ടത്തിൽ പോരായ്മയുണ്ടായി. ഒന്ന്, ഭീകരവാദം കടന്നു വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് ജമ്മു Kashmir. ഇപ്പൊ ജമ്മു Kashmir ഇൽ ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള ഭരണമുണ്ടെങ്കിലും അത് കേന്ദ്രഭരണ പ്രദേശമാണ്. ജമ്മു Kashmir ഇലെ പോലീസിനടക്കം നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് സൈന്യം, അതിർത്തി രക്ഷാ സേന, ബി എസ് എഫ്.
അപ്പൊ നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും കൂടെയാണ് ഫലത്തിൽ ജമ്മു കാശ്മീരിന്റെ ഭരണം നടത്തുന്നത്. എന്തുകൊണ്ട് സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല? സുരക്ഷാ വീഴ്ച ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരും. ഈ ഘട്ടത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാര്യം അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. വെടിനിർത്തലാണ് തൽക്കാലമുള്ളത്. ആ ഒരു ഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയമായി പറയുന്ന ഇത് ഔചിത്യപൂർവമായിരിക്കില്ല. രണ്ടാമത്തെ വിഷയം, ഇവർ വെടിയേറ്റ് ഇരുപത്താറ് പേരെ ഒന്നൊന്നായി അവരെ ചോദ്യം ചെയ്ത് അവരുടെ മതമെന്താണെന്ന് സ്ഥിരീകരിച്ചിട്ട് കൊല്ലുകയാണ്. സാധാരണ ഇതിൽ ഭീകരാക്രമണം വന്ന് കുറച്ചുപേരെ കൊലപ്പെടുത്തിയിട്ട് രക്ഷപ്പെടുകയാണ്. ഇത് ആളുകളെ വിളിച്ചുകൂട്ടി നിർത്തി ചോദിച്ച് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഏത് മതത്തിൽപ്പെട്ടവരാണെന്നെല്ലാം ചോദിച്ച് വർഗീയ വിഭജനം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഭീകരവാദികൾ സമയമെടുത്ത് ഈ കൊലപാതകം മുഴുവൻ പൂർത്തീകരിക്കുന്നത്. എന്നിട്ട് അവർ രക്ഷപ്പെടുന്നു, അവരൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ രണ്ടാമത്തെ സുരക്ഷാ വീഴ്ചയാണ്. അവിടുത്തെ വിനോദസഞ്ചാരികളെ സംരക്ഷിക്കാൻ വേണ്ട സുരക്ഷ ഒഴിവ ഒരു ഒരുക്കുവാൻ നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും പരാജയപ്പെട്ടു. ഈ ഭീകരകൃത്യം, ഇരുപത്താറ് പേരെ വെടിവെച്ച് കൊല്ലുന്ന ഭീകരത, അത് പൂർത്തീകരിച്ചിട്ട് അവർ സുഖമായിട്ട് രക്ഷപ്പെടുകയാണ്. അതിർത്തി നൂറ് കിലോമീറ്ററോ മറ്റോ വരും. ഈ വെടിവെപ്പ് നടന്നു കഴിഞ്ഞിട്ട് ഏഴ് കിലോമീറ്ററാണ് പുൽവാമ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പട്ടണത്തിൽ നിന്നും ഇവർ വിനോദസഞ്ചാരാർത്ഥം യാത്ര ചെയ്യുന്ന ബട്സാരത്ത് എന്ന് പറയുന്ന സ്ഥലം ഏഴ് കിലോമീറ്ററാണ്, ഘട്ട് ഏരിയയാണ്. പക്ഷെ ആ ഏഴ് കിലോമീറ്റർ ഒരു മണിക്കൂറിലധികം സമയമെടുത്തിട്ടാണ് ഈ ഏഴ് കിലോമീറ്റർ സുരക്ഷാ സേന സഞ്ചരിക്കാനെടുത്തത്. അപ്പോൾ ഏത് തരത്തിലുള്ളൊരു ഭരണമാണ് നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അമിത്ഷായും കൂടെ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?